ഇവര് പോയി കിടക്കുക. ആ
എന്നിട്ടാ കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ?
ഒരു ശവാടക്കിന് പോണെന്ന് പറഞ്ഞിട്ട് ആ രജിസ്ട്രാർ അകത്തിടന്ന് കയറി പിടിക്കുക. ഒന്ന് വേഗം വായോ ചേട്ടാ.
അമ്മാമ്മയുടെ കുഴിമാടത്തിൽ നിന്ന് അപ്പാപ്പനെന്ന് വരണ്ടാ.
ആ
എനിക്കിപ്പം മുതൽ മൂപ്പര് വേറൊരു മൂടില്ല.
എന്റെ ആളെവിടെ?
സാധനകത്തുണ്ട്.
ആ ദേ ഇരിക്കണ്. ഈ പ്രാർത്ഥന എമ്മഴിക്ക് അങ്ങേര് പോട്ടാ. ഒരു സെറ്റപ്പിൽ പിടിച്ചിർത്തിക്ക ഞാൻ.
ഇത് കഴിഞ്ഞിട്ട് മതി എന്ന് പറ മൂപ്പരുടെ ശവാടക്കില്.
ഒന്ന് വിളിക്കുന്നേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ
അപ്പാപ്പ
വേണ്ടെന്നേ, അമ്മാമ്മയെ ഓർമ്മിക്കുന്നേ.
മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേ.
അമ്മമ്മ മരിക്കുന്നതിന് മുമ്പ് അപ്പാപ്പനിട്ട് കൊടുത്ത മാലയാ. കണ്ട സ്നേഹം. പണയം വെക്കാൻ ചോദിച്ച തരുടി നിന്റെ മാല.
അല്ല, ആലീസാന്റെയും പിള്ളേരൊന്നും വന്നില്ലേ പോളേട്ടാ?
എന്തുകൊണ്ടാടാ ഈ കോലത്തിൽ അപ്പനെ രണ്ടാം കെട്ട് കാണാനാ?
ഓ
ഇവൻ ഒറ്റ ഇതിന്റെ പിന്നില്. വെറുതെ ഇരുന്ന അപ്പനെ ഓരോന്ന് പറഞ്ഞ് മോഹിപ്പിച്ചിട്ട്.
നല്ല കാര്യം നടക്കാൻ പോണതിൻ്റെ ഇടയിൽ ഫ്ലാഷ് ബാക്ക് പറഞ്ഞ് വെറുതെ ടെൻഷൻ ആക്കല്ലേ പോളിയാളേപ്പാ.
ജോയേ, ഇങ്ങടെ വന്നേ.
ആ ആ എന്തേ എന്തിട്ട്?
എനിക്കൊരു നാണം. ഗ്രേസിയെ കമ്പ്യൂട്ടറിലല്ലേ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടല്ലേ നേരിട്ട് കാണാൻ പോണേ.
ആ അത്രേ ഉള്ളോ? അപ്പാപ്പനോട് ഇറങ്ങിയേ, ഇറങ്ങ.
ആ
ആ അതന്നെ വലത്ത് കളി വെച്ചോളോ.
കയ്യമ്മ പിടിച്ചു വലിക്കില്ലെന്ന് കയ്യിന്ന് വിട്. ജീൻസ് ഇട്ട് ശീലമില്ലാത്തോണ്ട് ആകെ ഒരു ബുദ്ധിമുട്ട്.
മുണ്ടെടുക്കാറുന്നല്ലോ.
ഗ്രേസിക്ക് ജീൻസാ ഇഷ്ടം.
ഓ
എന്റെ ലുക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? ഫസ്റ്റ് ഇംപ്രഷൻ ഒക്കെ അല്ലേ?
കംപ്ലീറ്റ് ഓക്കെയാണ്. ഇങ്ങോട്ട് വായോ.
നിക്ക് ഒരു സെക്കൻഡ്. അന്നാമ്മ എല്ലാം പറഞ്ഞതുപോലെ നീ എന്നെ അനുഗ്രഹിക്കണം. ഗ്രേസി എവിടെയാ?
അകത്തുണ്ട്, വെയിറ്റിംഗ് ആണ്.
ഓഹോ, അമ്മാമ്മയുടെ ഓർമ്മമാല ഒരു പോക്കറ്റിലിട്ട് എന്തിനാന്ന് മനസ്സിലായി ചേച്ചിക്ക്. ആ ഓർമ്മ കഴിഞ്ഞൂന്ന്. ഇനി ഗ്രേസ് ചേച്ചിയുടെ ടൈം.
ഗ്രേസി
നാടകം കളിക്കാണ്ട് വന്ന് ഒപ്പിടണ്ട. ആരൊക്കെ സാക്ഷികള്?
എന്താ റൈസാളെ പറയണേ? ഫസ്റ്റ് മീറ്റിംഗ് അതറിയോടോ നിനക്ക്?
ഏ അപ്പാപ്പ ഇതെന്തുട്ട് കാണിക്കണ ഇവിടെ നിന്നേ മിണ്ടാണ്ടിരുന്നേ.
ഇവൻ എന്താ കളിക്കവൻ?
മൂപ്പർക്ക് ഒരു ശവടക്കിന് പോണ്ടതാണ്. ഞാനും എളപ്പനും കൂടി സാക്ഷി ഒപ്പിടാം.
ദാ ഇവിടെ.
എന്തൊരു സുഖ.
ദാ ഇവിടെ. ഫസ്റ്റ് മാരേജിൽ കുട്ടികളുണ്ടാ?
ഇല്ല.
എന്താ കുട്ടികൾ വേണോ? കുട്ടികൾ വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാടാ.
അപ്പാപ്പ
എന്റെ സ്വഭാവവും ശരിക്കറിയില്ല. ഒരു രണ്ടാം കെട്ടുകാരന്റെ വിഷമം ഇവന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതൊക്കെ എനിക്ക് മനസ്സിലാവും. അങ്ങനെ തന്നെ എവിടെ ഒപ്പിടണ്ടേ?
ഇവിടെ ഇട.
ആ സോറി കേട്ടോ, മൂപ്പര് ആദ്യമായിട്ട് രണ്ടാമത് കെട്ടണേ, അതിൻ്റെ ടെൻഷനാ. എളുപ്പാ. ആ കേട്ടോ.
ആരാ മരിച്ചേ രജിസ്ട്രാറെ?
നൈബറാ.
എന്ത് പറ്റിയേ?
ഒരു കുഴപ്പമില്ലാത്ത മനുഷ്യനായിരുന്നേ. ഇന്നലെ ഇതുപോലെ ഇവിടെ വന്ന് സെക്കൻഡ് മാരേജിന് ഒപ്പിട്ട് പോയ ആളാ. വീട്ടിലെത്തിയില്ല, അപ്പോഴേക്കും കഴിഞ്ഞു.
അയ്യോ എന്താ പാപ്പാ?
എനിക്കൊന്നുമില്ല. ആ ചട്ടിയോടൊന്ന് വായടയ്ക്കാൻ പറ. വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാൻ പന്നി.
ഒന്നുമില്ല, പെണ്ണ് കിട്ടിയതിന്റെ അസൂയ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ് ഗ്രേസി.
ഒരു ഏജ് കഴിഞ്ഞ് റെഗുലർ ചെക്കപ്പ് ചെയ്യണം. എല്ലാവർക്കും അവർ ഹെൽത്തി ആയിട്ട് തോന്നും, അതാ പ്രോബ്ലം.
ഓ, ഒരു നേഴ്സിനെ കെട്ടിയോണ്ടുള്ള ഗുണം കണ്ട അപ്പാപ്പ. അപ്പാപ്പന്റെ ലൈഫിലേക്ക് കയറി വന്നിട്ടുള്ള മാലാഖയാണ് ഗ്രേസി അമ്മാമ്മ.
ദേ ഞാൻ ഇത് ഉടക്കൂട്ടോ.
ആവശ്യമുണ്ട് ട്ടാ ഈ അപ്പാപ്പന്റെ കാര്യം.
ഇനി എല്ലാരും മധുരം കഴിച്ചേ.
ആഘോഷമായിട്ട് പള്ളിയിൽ വെച്ച് നടത്തുന്ന ചടങ്ങായിരുന്നു അല്ലേ?
ഓ.
ആ പതുക്കെ.
തന്നെ എനിക്കാനുള്ള ശക്തിയൊക്കെ എനിക്കുണ്ട്.
ഓ
ആ എന്റെ അമ്മേ, കുറച്ച് കഴിക്ക്, ഇതൊരു ചടങ്ങല്ലേ?
ഓക്കെ.
നോക്കിയേ, ഇത് പൂരപ്രാന്തനാട്ടാ. നിങ്ങൾ സൗത്ത് ആഫ്രിക്കയിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോണ നമ്മുടെ തൃശ്ശൂർ പൂരമായിരിക്കും അല്ലേ പാപ്പാ? കോളികളെപ്പനെ സംഭവട്ടും പിടിച്ചിട്ടില്ലേട്ടാ. വയസ്സായവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ ഇവിടെ ആർക്കും ടൈമില്ലല്ലോ. നമ്മളെന്തായാലും അപ്പാപ്പന്റെ കൂടെയാടി. അവസാന കാലത്ത് അപ്പാപ്പനെ നോക്കിയെന്നും പറഞ്ഞ് തറവാട് വീട് ഒറ്റയ്ക്ക് അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ് എളേപ്പന്. അത് ഞാൻ സമ്മതിക്കില്ല. ഇതിപ്പോ അടുത്ത മാസം അമ്മാമ്മയുടെ കൂടെ അപ്പാപ്പൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് പോകും. അപ്പൊ വീട് ഭാഗം വെക്കണ്ടേ.
എന്റെ കർത്താവേ, തൃശ്ശൂര് മാത്രം ജീവിച്ചാ പോരാ ലോകം മുഴുവൻ കാണണമെന്ന് പറഞ്ഞ അപ്പാപ്പനെ കൊണ്ട് ഈ പണിയെല്ലാം ചെയ്യിപ്പിച്ചത് ഇതിനായിരുന്നല്ലേ?
പിന്നല്ലാണ്ട് നിന്നെ കെട്ടി പോലത്തെ ഒരു അബദ്ധം ഇനി ഞാൻ ചെയ്യില്ലേട്ടാ. പണി പാലും വെള്ളത്തിലാ. ഡേയ് നീ വേഗം റെഡി ആയിക്കോ, പിന്നെ ഞാൻ ഓഫീസിൽ വിടാം. പിന്നെ വണ്ടി ഞാനൊന്ന് എടുക്കൂട്ടോ, ഫാക്ടറിയിൽ കുറച്ച് കാര്യങ്ങളുണ്ട്.
ഞാൻ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാവേ.
ആ ഡേയ് നീ ആ ബ്ലൂ കുർത്തിട്ടോ, അതാവുമ്പോ നിനക്ക് നന്നായിട്ട് ചേരും.
പോവാം.
ഹായ്, ഞാൻ പറഞ്ഞില്ലേ നന്നാവുന്ന്, ഗംഭീരായിട്ടുണ്ടീ. അതെ, നിന്നെ ഞാൻ വന്ന് വൈകുന്നേരം പിക്ക് ചെയ്താലോ?
വരുവോ?
പിന്നെന്താ, വരൂലോ. കളർ വെച്ചിട്ടുണ്ടാ നീ? അതെ, ഒരു ടെമ്പററി അഡ്ജസ്റ്റ്മെന്റ് ആയിട്ട് നിന്റെ അക്കൗണ്ടിൽ നിന്ന് ഒരു 5000 മണീസ് ഞാൻ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് കേട്ടാ.
എന്നതാ ജോയ് ഇത്? വാടക കൊടുക്കാൻ വെച്ചിരുന്ന പൈസയാ അത്.
കോട്ടയത്തുനിന്ന് വന്നിട്ട് ഇത്ര നാളായി, ഇപ്പോഴും എന്നതാ ജോയി ചെയ്ത്.
തമാശ കള ജോയ്.
ഡേ ഡേ നിക്ക്, ഡേ വാടക ഒന്നാം തീയതി കൊടുത്താ പോരെ, അതിനു മുമ്പ് തിരിച്ചു തരാന്ന്. നോക്കിയേ, ഫാക്ടറിയിൽ കൂലി കൊടുത്തിട്ടില്ലേ.
അപ്പൊ ഇതിനായിരുന്നു ഈ കള്ള സ്നേഹം അല്ലേ?
ദേ, എന്റെ സ്നേഹത്തിന് മാത്രം നീ ചോദ്യം ചെയ്യരുതിട്ടാ. നമ്മള് ഇന്നോവേറ്റീവായിട്ട് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ബിഗിനിങ് സ്റ്റേജിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ആ, ഇപ്പൊ നമുക്കൊരു ടഫ് പീരീഡാണ്, ബട്ട് വൺ ഡേ വരും. നീ നോക്കിക്കോ മോളെ, നമ്മുടെ പുണ്യാളൻ അഗർബത്തീസ് ക്ലിക്കാവും.
ഇത് ഞാൻ കൊറേ ആയി കേട്ടു തുടങ്ങിയിട്ട്. ബാങ്കിൽ നിന്ന് കുര്യൻ സാറ് വിളിച്ചിരുന്നു ഇന്നലെ. ജോയ് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
അയാൾ ആള് ശരിയല്ലടി. 4 വട്ടത്തെ EMI മുടങ്ങിയെന്നും പറഞ്ഞ് 40 വട്ടം വിളിക്കും വൃത്തിയാട്ടവൻ. മനസ്സിലായി കഴിഞ്ഞാൽ ഒരു സപ്പോർട്ടൊക്കെ വേണ്ടേ, നീയൊക്കെ തരണ പോലെ.
സാറിനെ ചെന്നൊന്ന് കണ്ടേക്ക്. അപ്സെറ്റായിട്ടാ വിളിച്ചിരുന്നേ. സാറിന് റിസ്ക് തന്ന ലോണല്ലേ.
കണ്ണ കണ്ണാടി.
വീട് ജോയ്, എനിക്ക് പോവാൻ ലേറ്റ് ആയി.
ഇതൊക്കെയല്ലേ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരു മാസായിട്ടാ.
ജോയേ,
ആ
അപ്പാപ്പന്റെ കെട്ടൊക്കെ കഴിഞ്ഞ?
ആ അതൊക്കെ ഗംഭീരായിട്ട് കഴിഞ്ഞു.
ജോയിയുടെ ചന്ദനത്തിന്റെ സംഭവം കൊള്ളാട്ടാ, നല്ല മണം. കത്തിച്ചവൻ ഒറ്റ കൊതുവില്ല.
ആ അതാണ് നമ്മളമ്മാതിരി ടെക്നോളജി അല്ലേ പിടയ്ക്കണ ശാന്തേച്ചിയെ.
എന്നാ ഒരു 5-6 പാക്കറ്റ് ഇങ്ങോട്ട് കൊണ്ടാ ജോയേ, വീട്ടുകാർക്കൊക്കെ കൊടുക്കാലോ.
അയ്യോ, കുറച്ച് ദിവസത്തെ ഡിലേ വരൂട്ടാ, കാരണം റോ മെറ്റീരിയലിന് ചെറിയൊരു ഷോർട്ടേജ് ഉണ്ട്. ദേവസ്വമായിട്ടുള്ള കേസ് തീർന്നിട്ടില്ലല്ലോ.
ശരി എന്നാ, പിന്നെ വൈകിട്ട് കാണാട്ടാ.
കാണാപ്പോ.
എന്താ ഈ റോ മെറ്റീരിയൽസ്?
ആ.